എൻ്റെ ഈ ഗ്രോത്ത് കുറയുന്നതിൻ്റെ ഒരു ഇതേ ഉള്ളൂ.
ആ
അതാണ് എൻ്റെ ആകെ കൺസേൺ. നീ ഭയങ്കര പാനിക് ആവണ്ട. വാട്ടർ ബ്രേക്ക് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളുടെ ഒരു ഹോസ്പിറ്റൽ വ്ളോഗാണ് കേട്ടോ. ഇപ്പോൾ ഈ അടുത്ത് ഫുൾ ഹോസ്പിറ്റൽ വ്ളോഗാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വീക്കിലി സ്കാനിങ് ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്നുള്ളത് നമ്മുടെ ഡെയിലി വ്ളോഗ് കാണുന്നവർക്കറിയാം, Baby Weight കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം എനിക്ക് മുപ്പത്താറ് ആഴ്ചയും ഫൈവ് ഡേയ്സാണ് ഇപ്പോൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ബേബിയുടെ ഗ്രോത്ത് അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ ഒരു പത്ത് മണി പത്തരയ്ക്ക് എത്തുന്ന രീതിയിലാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ സാധാരണ പോലെ തന്നെ കാലത്ത് വീട്ടിൽ നിന്ന് പാല്, പഴം, മുട്ട അത് കഴിച്ചിറങ്ങി. പിന്നെ ഒരു പത്ത് മണിക്കായപ്പോൾ നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പൂരി മസാല, പിന്നെ അതേപോലെ തന്നെ ഒരു വെജ് കുറുമ പോലത്തെ ഒരു കറിയുണ്ട്, അതും കഴിച്ചു കേട്ടോ. ടു വീക്സ് മുമ്പുള്ള സ്കാനിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു Baby Weight കുറവാണ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും അധികം ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നു ഞാൻ വിചാരിച്ചില്ല. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും വെയിറ്റ് വയ്ക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, വിജി ടെൻഷൻ അടിക്കേണ്ട, ഹാപ്പി ആയിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ കേട്ടോ. എനിക്ക് സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഞാൻ നേരിട്ട് പോലും കാണാത്ത ആൾക്കാരാണ് ഈ മെസ്സേജ് അയക്കുന്നതും കമൻറ്റ് ഇടണതും. അപ്പോൾ എന്തായാലും ഒരുപാട് thanks. Protein പൗഡറൊന്നും കഴിച്ചില്ലേ എന്ന് എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഡയറ്റീഷ്യൻ പ്രോട്ടീൻ പൗഡറൊക്കെ നേരത്തെ തന്നിരുന്നു. പക്ഷേ പാലിനോടേ താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് പ്രോട്ടീൻ പൗഡറും കൂടി പാലിൽ കലക്കി കുടിക്കാന്ന് പറഞ്ഞത് എന്നെക്കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ പ്രോട്ടീൻ പൗഡർ കലക്കി കുടിക്കുമ്പോൾ എനിക്ക് വൊമിറ്റ് ചെയ്യുക, ലൂസ് മോഷൻ, കൈയും കാലും കുഴയുക, അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെയായി. അങ്ങനെ ഞാൻ പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നത് നിർത്തിയതാണ് കേട്ടോ. പിന്നെ നമുക്ക് വീക്ക്ലി സ്കാൻ എന്ന് പറയുമ്പോൾ എല്ലാ ആഴ്ചയിലും ഡോക്ടർ ഫീ ഒന്നും വരുന്നില്ല കേട്ടോ. പതിനാല് ദിവസം കഴിഞ്ഞിട്ടേ പിന്നെ ഒരു ഡോക്ടർ ഫീ അവർ മേടിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് ആ സ്കാനിങ്ങിന് കയറാൻ വേണ്ടിയിട്ട് പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമ്മളൊരു പത്തരയ്ക്ക് ആയപ്പോഴേക്കും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ലാത്തൊരു തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. വാട്ടർ ബ്രേക്കേജ് ഒക്കെ ആയിട്ട് വരികയാണെങ്കിലേ, അല്ല എത്ര മണിക്കൂറിനുള്ളിൽ എത്തണം?
ഒരു കുഴപ്പമില്ല, അങ്ങനെയൊന്നുമില്ല മോളെ. വാട്ടർ ബ്രേക്ക് ചെയ്താൽ അല്ലാതെ ബാഗ് റെഡിയാക്കി വെക്കുക.
ആ റെഡിയാക്കി എത്ര മണിക്കൂറിനുള്ളിൽ എത്തണം?
വാട്ടർ ബ്രേക്ക് ആണെങ്കിൽ നീ പോരുക, അത്രേ ഉള്ളൂ. നിങ്ങളൊക്കെ എത്ര മണിക്കൂറിൽ എത്താൻ പറ്റും അത്രയും മണിക്കൂർ മതി.
ഒരു മണിക്കൂറുണ്ട് ഇവിടുത്തെ travel.
That's fine fine കുഴപ്പമില്ല. നീ ഭയങ്കര പാനിക് ആവണ്ട. വാട്ടർ ബ്രേക്ക് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. പിന്നെ
ഇന്ന് ഫിസിയോനെ
എന്നാ ഫിസിയോ കണ്ടിട്ട് അവിടെ കുറേ നേരം പണിയെടുത്തിട്ട് പോയാൽ മതി. കഴിഞ്ഞ ആഴ്ച മൊത്തം പണിയെടുക്കാത്തതിന്. എൻ്റെ ഈ ഗ്രോത്ത് കുറയുന്നതിൻ്റെ ഒരു ഇതേ ഉള്ളൂ.
ആ
അതാണ് എൻ്റെ ആകെ കൺസേൺ. പിന്നെ നീ വേഗം ക്ലീനായി വന്നാൽ നല്ലത്. വേറെ എന്തെങ്കിലും ചോദിക്കാൻ?
പിന്നെ പ്രൈം ചെയ്ത് പ്രൈം ചെയ്ത് എന്തിനാ കൊണ്ടുവരണേ? അന്ന് തൊട്ടേ പറയുന്നല്ലേ എക്സസൈസ് ചെയ്യുന്നു. അത് നമ്മൾ വിചാരിച്ചാൽ പെട്ടെന്നാവുന്നതല്ല.
അതെ അല്ലേ? അല്ല, എനിക്കിങ്ങനെ കൂടുതൽ പെട്ടെന്ന് ഇങ്ങനെ എനിക്ക് ടെൻഷനാണ്, പെട്ടെന്ന് ഇങ്ങനെ എങ്ങനെ ഇങ്ങോട്ട് എത്തുക അങ്ങനെയൊക്കെ.
പിന്നെ സമയം ഇല്ല ഇല്ല, പെട്ടെന്നാവൂല.
അപ്പൊ ഉണ്ണി വെയിറ്റ് ആയിട്ടുമില്ല, പെട്ടെന്ന് ഇങ്ങനെ എക്സസൈസ് ചെയ്ത് പെട്ടെന്ന് ഉണ്ണി ഇറങ്ങി വരുമോ എന്നൊക്കെ ഞങ്ങൾക്ക് പേടി വരില്ല.
അതൊന്നും പേടിക്കണ്ട. അങ്ങനെ അങ്ങനെ പെട്ടെന്ന് തന്നെ നീ മുക്കിയ ഉടനെ വരുന്ന പരിപാടിയൊന്നുമല്ല.
എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിരുന്നു ഏത് ഡോക്ടറേനെയാണ് കാണുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ സൈമർ ഹോസ്പിറ്റലത്തെ ലിപി മാഡത്തിനെയാണ് കാണുന്നത്. അപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കുറേ ടെൻഷനുകളും ഡൗട്ടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഓൺലൈനിലൊക്കെ കുറേ വീഡിയോസ് കണ്ടിട്ട് അത് നമ്മുടെ മനസ്സിലിങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് ഞാൻ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണുമ്പോൾ അതൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഡോക്ടറെ കാണാനായിട്ട് ഇപ്പോൾ കയറിയതാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു ഏത് ഏത് ഡോക്ടറെ കാണണേന്ന്. അപ്പോൾ ഇതാണ് ഞാൻ കാണിക്കുന്ന ഡോക്ടർ കേട്ടോ. എൻ്റെ അടുത്ത് ഫിസിയോനെ കാണാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ സ്കാനിങ് റിപ്പോർട്ട്, ബേബിയുടെ വെയിറ്റ്, സെർവിക്കൽ ലെങ്ത്ത് ഇതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എന്തൊക്കെ എക്സസൈസ് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫിസിയോനെ കാണാൻ വന്നിരിക്കണത്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ദേവിക ഡോക്ടർ. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ കാണും പെട്ടെന്ന് നോർമൽ ഡെലിവറി ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ എക്സസൈസ് ചെയ്താൽ മതി എന്ന്. എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ നമ്മളുടെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടൊക്കെ നോക്കി, ബേബി വെയിറ്റൊക്കെ നോക്കി, നമ്മളുടെ ഹെൽത്തൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള എക്സസൈസ് ചെയ്യായിരിക്കും നല്ലത്. യോഗകളും കാര്യങ്ങളൊക്കെ ചെയ്യായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും എന്ന് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ആഴ്ച കൂടെ കഴിയുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും കൂടെ ടേമും കൂടും വെയിറ്റും കൂടുമ്പോഴത്തേക്കും കറക്റ്റ് ടൈമാവും. അപ്പോൾ ഇതിപ്പം കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് കുറച്ചും കൊണ്ടുവരാം. അപ്പോൾ നമുക്കൊരു വൺ വീക്ക് ഒക്കെ കഴിഞ്ഞ് വരുന്ന രീതിയിൽ നോക്കാം. സൈഡിലെ ഗ്രേസ് ഒരു അമ്പത് കൊണ്ട് വെച്ചിട്ട് വൺ സിപ്പ് ചെയ്താൽ മതി. വേണമെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച കൂട്ടി
പിന്നെ ഇന്ന് സ്കാൻ ചെയ്തപ്പോൾ ഒരു ബേബിയുടെ വെയിറ്റ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്താറ് വീക്ക്, അതായത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി സ്കാനിങ്ങിന് പോയപ്പം മുപ്പത്താറ് വീക്കും ഫൈവ് ഡേയ്സാണ് കേട്ടോ. അപ്പോഴത്തെ ഒരു ബേബിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് രണ്ട് മുന്നൂറാണ്. ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് നല്ല പ്രോട്ടീനുള്ള ഫുഡ് കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ സ്കാനിങ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള കുറച്ച് എക്സസൈസുകളും നടക്കാനും കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ.
ലോട്ട് അതേ, അത് പത്ത് പ്രാവശ്യം വെച്ചിട്ട് അതേപോലെ തന്നെ സൈഡിലേക്കും പത്ത് പത്ത്.
അത് ചെയ്യുന്നുണ്ട്.
അപ്പൊ എന്ത് ചെയ്യണം? സ്ക്വാട്ട് അഞ്ച് പ്രാവശ്യം, ഫുൾ സ്ക്വാട്ട് അഞ്ച് പ്രാവശ്യം. ഇതിലൊരു നിരത് ഒറ്റ നിര.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഡോക്ടർ ഡയറ്റീഷ്യൻ ആതിര. അപ്പോൾ ടു വീക്സ് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു ക്ലിപ്പും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണതാണ് കേട്ടോ.
പറയാം. ഇതിപ്പോ ടു ഉണ്ട്.
ഉം.
ഇത് നമുക്ക് പുറത്തുനിന്ന് കാണുന്ന സ്കാനിങ്ങിൽ കാണുന്ന ഉള്ളിലെ സ്കാനിങ്ങിൽ കാണുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത് പുറത്തുനിന്ന്.
ഉം.
അപ്പൊ നമുക്ക് ഇത് ടു ഉണ്ടെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഹൺഡ്രഡ് ഗ്രാംസ് കുറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഹൺഡ്രഡ് ഗ്രാംസ് കൂടിയിട്ടോ ആയിരിക്കും പുറത്തേക്ക് വരിക.
ഉം.
ടു ഹൺഡ്രഡോ ഹൺഡ്രഡോ അങ്ങനെ വരും. അപ്പൊ ഇത് ഏകദേശം ഒരു ഐഡിയ മാത്രമാണ് ഈ ടു.
ഉം. ഉം.
ഇതിൽ ഈ സ്കാനിൽ തന്നെ ടു പോയിന്റ് ഫൈവ് എത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
ഉം.
അതിനാണ് ഈ പ്രോട്ടീൻ റിച്ച് പ്രോട്ടീൻ റിച്ച് എന്ന് പറഞ്ഞ് എഴുതി തരുന്നത്. കൊച്ചിന്റെ ഗ്രോത്തിന് മെയിൻ ആയിട്ട് പ്രോട്ടീൻ തന്നെ കഴിക്കണം. വേറെ ഒരു മൂന്നാഴ്ചയും കൂടി ഉണ്ട്.
ഉം.
ഈ മൂന്നാഴ്ചയിൽ പിടിച്ചാൽ കൂടാവുന്നതേ ഉള്ളൂ.
ഉം. ഉം.
സേഫാണ് സത്യത്തിൽ.
ഉം.
പക്ഷെ ഒന്ന് നന്നായാലും two point five two point എയ്റ്റിലെങ്കിലും delivery കഴിയുമ്പോൾ ടു പോയിന്റ് ത്രീയെങ്കിലും വേണ്ട കൊച്ചിന്, അല്ലെങ്കിൽ എൻ I സിയിൽ ഇരിക്കണ്ടേ.
ഉം.
അതുകൊണ്ട് നിങ്ങളുടെ സൈസിന് നിങ്ങൾക്ക് പറ്റും. പക്ഷെ പ്രോട്ടീൻ പൗഡർ കഴിക്കാണ്ട് രണ്ട് എത്തിച്ചിട്ടുണ്ട്, അത് നല്ലൊരു കാര്യം. പക്ഷെ പ്രോട്ടീൻ പൗഡർ കഴിച്ചാൽ കൂടും.
ഉം.
ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചോ, ഇതൊന്ന് വാങ്ങിച്ചിട്ട് കഴിക്കുക.
ആ ആ.
ആ ഈ മൂന്നാഴ്ചയും ഈ പ്രോട്ടീൻ പൗഡർ കഴിക്കില്ല.
അപ്പോൾ ഗൈസ്, ഇത് സെപ്റ്റംബർ ഒമ്പതാം തീയതിയിലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം അന്നത്തെ സ്കാനിങ്ങിൽ ഉണ്ണി രണ്ട് കിലോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അന്ന് എൻ്റെ അടുത്ത് പ്രോട്ടീൻ പൗഡറൊക്കെ കൃത്യമായിട്ട് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ നല്ല പ്രോട്ടീനുള്ള ഫുഡും കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പ്രോട്ടീൻ പൗഡർ കഴിക്കുമ്പോൾ എനിക്ക് പറ്റണില്ല. അപ്പം അതുകൊണ്ട് ഞാൻ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഹോസ്പിറ്റലത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളൊരു തൃശ്ശൂർ ആ ഒരു ഭാഗത്തെത്തിയപ്പോൾ നമ്മൾ കുറേ മാക്സികളൊക്കെ ഉള്ള ഒരു കട കണ്ടു കേട്ടോ. അപ്പോൾ സാഗരേട്ടൻ പറഞ്ഞു അവിടുന്ന് കുറച്ച് മാക്സി വാങ്ങാമെന്ന്. അപ്പോൾ നമ്മൾ ഫീഡിങ് ടൈപ്പുള്ള കുറച്ച് മാക്സികളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അങ്ങനത്തെ മോഡൽ എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഞാൻ വിച എക്സ്പെക്ട് ചെയ്തിട്ടുള്ള മോഡലായിരുന്നില്ല. അപ്പോൾ കുറച്ച് സ്ലീവ്ലെസ് ആയിട്ടുള്ള മാക്സികളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മൂന്നെണ്ണമൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ നോക്കിയതിന് ശേഷം നല്ല വിശപ്പുണ്ടായിരുന്നു. രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു കഞ്ഞിക്കടയിലേക്കാണ് വന്നേക്കണത്. അപ്പോൾ രണ്ട് മണിയായ കാരണം തന്നെ കഞ്ഞി കിട്ടുമോ, ആ ഒത്തിരി ലേറ്റ് ആയല്ലോ, കഞ്ഞിയൊക്കെ കിട്ടുമോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കഞ്ഞി നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ കൂടുതലും ഞാൻ ഇവിടുത്തെ ചോറും കറിയൊക്കെയാണ് കഴിച്ചിരിക്കുന്നത്. ചോറ്, സാമ്പാർ, ഉപ്പേരി, മീൻ വറുത്തത്, അതൊക്കെ. കഞ്ഞി കിട്ടുമോയെന്ന് ഡൗട്ടായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് നമുക്ക് കഞ്ഞി കിട്ടി കേട്ടോ. അങ്ങനെ നമ്മുടെ കഞ്ഞി എത്തിയിട്ടുണ്ട് കേട്ടോ. കഞ്ഞിയിൽ തൈര്, കൊള്ളി, പിന്നെ രസം ഒഴിച്ചിട്ടുണ്ടെന്നാണ് തോന്നണേ. പിന്നെ നല്ല അടിപൊളി നാളികേര ചമ്മന്തി, പിന്നെ കായും പയറും ഉപ്പേരി, പിന്നെ സവോള അരിഞ്ഞിട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുളകുണ്ട്, പിന്നെ ഉപ്പുണ്ട്, പിന്നെ നല്ല അച്ചാറും ഉണ്ട് കേട്ടോ, നാരങ്ങ അച്ചാറ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കഞ്ഞിയാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വയറ് നിറച്ച് ആ കഞ്ഞി കഴിച്ചു. ശ്രീരുദ്ര എന്നാണ് കേട്ടോ കടയുടെ പേര്. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ ചട്ടിയിലായിട്ടാണ് കിട്ടുക. അപ്പോൾ കഞ്ഞി കുഴച്ച് നല്ല ടേസ്റ്റെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്, അടിപൊളിയായിരുന്നു. അപ്പോൾ അതേപോലെ ഇവിടുന്ന് മീൽസും സാധാരണ ഞാൻ സ്കാനിങ്ങിന് പോകുമ്പോൾ ഒന്നല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ സ്കാനിങ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴോ ഇത് കഴിച്ചിട്ടാണ് മിക്ക ദിവസം വരാറ്. അങ്ങനെ നമ്മളിനി ഫുഡും കഴിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. കാലത്ത് നേരത്തെ ഇറങ്ങിയ കാരണം കുറച്ച് ടയേർഡൊക്കെയാണ്. ഇനി വീട്ടിൽ പോയാൽ ചിലപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങും, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഗൈസ്, ഇതാ ഇത്രേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.